കൂൺ കർഷകർക്ക് ഉൽപ്പന്ന വിപണനത്തിന് സാധ്യമായ സഹായങ്ങളെല്ലാം സർക്കാർ ഒരുക്കുമെന്ന് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകൾ ഉൾപ്പെടുത്തി ആരംഭിച്ച കൂൺഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കടുത്തുരുത്തി കൂൺഗ്രാമം പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന ഉത്പന്നങ്ങൾ കടന്തേരി എന്ന ബ്രാൻഡ് പേരിലാകും അറിയപ്പെടുക. ഇതിന്റെ ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ജില്ലയിലെ പാടശേഖരങ്ങളിലെ നെല്ലെടുക്കാൻ മില്ലുടമകൾ തയ്യാറാകാത്തത് സംബന്ധിച്ച് അടിയന്തര പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. കൊയ്ത്ത് യന്ത്രങ്ങളുടെ കാര്യക്ഷമതയും പരിശോധിക്കും. ഇത് സംബന്ധിച്ച് കർഷകർ നൽകിയ നിവേദനത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
കൂണുകൾക്കുള്ള മേന്മയും മെച്ചവുമെല്ലാം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭക്ഷണത്തിൽ അത് കൂടുതലായി ഉപയോഗിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ കൃഷിക്ക് നല്ലവണ്ണം പ്രോത്സാഹനം കൊടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയത്. കാലങ്ങളായി നമ്മുടെ നാട്ടിലെ ആളുകൾ കൂണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൃഷിയുടെ അടിസ്ഥാനത്തിലൊന്നും ആയിരുന്നില്ല. ചില പ്രത്യേകമായ കാലാവസ്ഥയുടെ ഘടകങ്ങളിൽ അനു കാലാവസ്ഥാ സമയങ്ങളിൽ പറമ്പുകളിൽ താനേ മുളച്ചു വരുന്ന കൂണുകൾ നമ്മൾ എടുക്കുകയും അത് കറി വെച്ച് ഉപയോഗിക്കുകയും ചെയ്തിരുന്നത് പണ്ടേക്ക് പണ്ടേ ഉള്ള ഒരു ശീലമാണ്. അങ്ങനെ വരുന്ന എല്ലാ കൂണുകളും കഴിക്കാൻ പറ്റുന്നതായിരുന്നില്ല. പഴമക്കാർക്കത് നല്ലവണ്ണം അറിയാമായിരുന്നു, ഏത് കൂണാണ് ഏറ്റവും നല്ലത് എന്നത്, ഏത് കൂണാണ് മോശം. ചിലതെല്ലാം വിഷക്കൂണാണ് എന്ന് പറയും, അതെടുത്ത് കഴിക്കില്ല. അല്ലാതുള്ള കൂണുകൾ എടുത്ത് കഴിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
കടുത്തുരുത്തി കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ advocate Mons Joseph M L A അധ്യക്ഷത വഹിച്ചു. C K Asha M L A മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, block panchayat vice president P K Sandhya, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ വർക്കി, ശ്രുതിദാസ്, സെലിനാമ ജോർജ്, മുൻ പ്രസിഡന്റ് പി വി സുനിൽ, അംഗങ്ങളായ അമൽ ഭാസ്കരൻ, കൈലാസ് നാഥ്, സുബിൻ മാത്യു, നളിനി രാധാകൃഷ്ണൻ, നയന ബിജു, ജി രാജപ്പൻ നായർ, തങ്കമ്മ വർഗീസ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മീന മാത്യു, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ആർ സ്വപ്ന, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജെയിംസ് പുല്ലാപ്പള്ളി, ത്രിഗുണസെൻ, അശ്വന്ത് മാമലശ്ശേരി, മാഞ്ഞൂർ മോഹനൻ കുമാർ, സന്തോഷ് കുഴുവേലി, സി എം ജോസഫ്, ടോമി മ്യാലിൽ എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിൽ കൂൺഗ്രാമം പദ്ധതി ആദ്യഘട്ടം നടപ്പാക്കുന്നത് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലാണ്. കൂൺ വിത്ത് മുതൽ വിപണനം വരെ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ ഭക്ഷ്യസുരക്ഷയും സുരക്ഷിത ഭക്ഷണവുമാണ് ലക്ഷ്യം വെക്കുന്നത്. വൻകിട ചെറുകിട ഉത്പാദന യൂണിറ്റുകൾ, കൂൺ വിത്ത് ഉത്പാദന യൂണിറ്റ്, കൂൺ സംസ്കരണ യൂണിറ്റുകൾ, പാക്ക് ഹൗസുകൾ, കൂൺ അധിഷ്ഠിത കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കടുത്തുരുത്തി ബ്ലോക്കിലെ ആറ് കൃഷിഭവന് കീഴിലും കൂൺ അധിഷ്ഠിത കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കാനും കൂട്ടായ്മകളിലൂടെ ഉത്പാദന വിപണന മേഖല ശാക്തീകരിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. കടുത്തുരുത്തി ബ്ലോക്കിലെ കൂൺ കർഷകരെ ഒരു കുടക്കീഴിലാക്കി കടന്തേരി കൂൺ ഗ്രാമം എന്ന സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഉത്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടുവാനും വർഷം മുഴുവനും ഉത്പാദനം ഉറപ്പാക്കുവാനും ആദ്യഘട്ടത്തിൽ നൂറ് ചെറുകിട യൂണിറ്റുകളും രണ്ട് വൻകിട യൂണിറ്റുകളും സജ്ജമായിട്ടുണ്ട്. ഗുണമേന്മയുള്ള കൂൺ വിത്ത് ലഭ്യമാക്കുവാൻ വിത്ത് ഉത്പാദന കേന്ദ്രം കടുത്തുരുത്തിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉത്പാദിപ്പിക്കുന്ന കൂൺ ലേബൽ ചെയ്ത് ആകർഷണീയമായ പാക്കിങ്ങിൽ വിൽപ്പനയ്ക്കെത്തിക്കുന്നതിനായി എട്ടു ലക്ഷം രൂപയോളം ചെലവ് വരുന്ന രണ്ട് പാക്ക് ഹൗസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അധികമായി ഉത്പാദിപ്പിക്കുന്നവയും വിറ്റഴിക്കാൻ സാധ്യമാകാത്തവയുമായ കൂൺ സംസ്കരണം ചെയ്ത് മൂല്യവർദ്ധിത ഉത്പന്നങ്ങളാക്കി മാറ്റുന്നതിലേക്കായി രണ്ട് പ്രിസർവേഷൻ യൂണിറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. I four U news, Ettumanoor.